എടുക്ക്. അത് കഴിഞ്ഞിട്ട് കളി തുടങ്ങും.
ഖദീജ
നാറി പോ, പണിഷ്മെന്റ് എടുക്കടാ.
ഇന്ന് ഫ്രഷ് അല്ലേ, നമ്മൾ ഇന്ന് മാറ്റി കളിക്കുക.
നമ്മള് ഫ്രഷ് അല്ല, നീ കളവനായി, ഞാൻ കളവിയായി. ചെല്ലി പോയി പണിഷ്മെന്റ് എടുക്ക്.
അതാ പറയുന്നത്, മാറ്റി കളിക്കുക, പുതിയ കളി.
നടക്കില്ല, അല്ലെങ്കിൽ അപ്പൊ ഇറങ്ങിപ്പോവും. നീ എല്ലാരും കൂടെ പോയി കളിച്ചോ, കുഴപ്പമില്ല. തലകുത്തി മറിയല്ലേ ഇങ്ങനത്തെ പണിഷ്മെന്റ്.
ഓടിയർമാർ സർ കേതം വിചാരിച്ചാല് മതി എന്ന് പറയണേ.
ഏതും വിചാരിക്കൂല. ഒരാളിവിടെ പാവം പറഞ്ഞു വരണ്ട, ഓക്കെ? ഒരാളും പാവം പറഞ്ഞു വരണ്ട.
ഓണിയർമാർ സർ,
കട്ടിലും അങ്ങനെയും മുറിഞ്ഞു വീഴും.
ഓണിയർമാർ
ഒരു ഉപകാരമില്ലാത്ത കട്ടില.
ഓണിയർമാർ ആർപ്പിക്കല്ലടോ, മിണ്ടല്ല. ഓണിയർമാർ sir.
കട്ടിലോണ്ട് ഒരു ഉപകാരമില്ല. എടാ മുഖത്തടാ പ്രവാസി, കുത്ത് അങ്ങട് കുത്തടാ, കുത്ത് പ്ലീസ്.
Sachu bro thank you.
നീ ഭയങ്കര സംഭവമാണ്, മനസ്സിലായില്ല. കുത്തടാ അവിടെ അവിടെ പോയിന്റ് കേറുന്ന നോക്കടാ. നിങ്ങളതൊന്നും കാണുന്നില്ല. ഏ
വിട്ടെടുക്കല്ലടാ, വിട്ടെടുക്കല്ല. എൻ്റെ എൻ്റെ
കൊറേ നേരായിട്ടിരുന്ന് വള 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 തിന്നുണ്ടല്ലോ.
എൻ്റെ ഉമ്മ പറഞ്ഞതാ ഫ്രൂട്ട് കഴിക്കണേ മോനെ.
ഓ
വിട്ടെടുക്കല്ലേ വിട്ടെടുക്കല്ലേ, ആരെങ്കിലും ഒന്ന് ജയിപ്പിക്കണേട്ടാ. ഇവളെ ഭർത്താവ് ഞങ്ങൾക്ക് ഇന്ന് ഒഴിവാക്കേണ്ടതാ. ഇവളിന്ന് വരുമ്പം തന്നെ പണിഷ്മെന്റ് ആണ്, കളിക്കുന്നതിന് മുന്നേ പണിഷ്മെന്റ്.
ഡബിളേ ആ
റൈസ കളിക്കല്ലടാ പ്ലീസ്, നിന്റെ കാലാൻ പിടിക്കാം റൈസ. റൈസ് കിങ്ങുവാ,
വരും.
കളിക്കല്ല. ഞാൻ അതാണ് ഞാൻ പണിഷ്മെന്റ് എടുത്തിട്ട് നിൽക്കുന്നതാ. ഒന്ന് നോക്കും കൊടുക്കുമല്ലോ, ഇത് ഇതാക്കി വെറും ഓളെ മാത്രം ഇതാക്കല.
Thank you, thank you so much.
Booster it, booster it, booster it.
ആ അതൊക്കെ കിട്ടി അവിടെ. ബൂസ്റ്റർ എപ്പോഴാ ഇടണ്ടേന്ന് അറിയില്ല, ബൂസ്റ്റർ എപ്പോഴാ ഇടണ്ടേന്ന് അറിയില്ല.
നിങ്ങളെല്ലാം പറയാം, നിങ്ങളെല്ലാം പറയുമ്പോ നമുക്കുണ്ടാവില്ല പൂതി അങ്ങനെ പറയാ.
എന്റെ ചരിത്രം അറിഞ്ഞാൽ നിങ്ങൾ നാളെ എന്നെ സഹായിക്കാൻ വേണ്ടി വരുമായിരിക്കും. എന്തൊക്കെയാണ് പ്രവാസി നീ പറയുന്നത്? എന്താണ് പ്രവാസി തന്റെ പ്രശ്നം?
ബൂസ്റ്റർ ഇല്ലേ വില, എവിടെയാ ബൂസ്റ്റർ ഉള്ള അതാണ് എനിക്കറിഞ്ഞൂടാ.
എന്താണ് എന്താണ് തന്റെ പ്രശ്നം?
ഓന്റെ സുന്നത്ത് നമുക്കിന്ന് കഴിക്കണം. നൗഫലിന്റെ
ഒന്നാരെങ്കിലും ഒന്ന് ജയിപ്പിക്കണേ, അതാണ് ജയിപ്പിക്കണേ പ്ലീസ്.
നൗഫലിന്റെ നൗഫലിന്റെ സുന്നത്ത് കഴിക്കണം.
ബെസ്റ്റ് ഓഫ് ത്രീയാ ഇത്. ജയിച്ചില്ലെങ്കിൽ അടുത്ത ജയിപ്പിക്കണേ. സേ കേറി വാ, കേറി വാ, ആരെങ്കിലും ആരെങ്കിലും ഒന്ന് ഇതാക്കണേ. എടേ മൂടാക്ക് മൂടാക്ക് മൂടാക്ക്, മൂട് പോയിട്ടുള്ള മൂടാക്ക് മൂടാക്ക്.
മൂടാക്കാൻ മൂടാക്കാനൊക്കെ പറയണോ? എങ്ങനെയാടാ മൂടാക്കാൻ നൗഫലോ?
ഞാൻ ജയിപ്പിക്കണോ? ഞാനൊന്നും പറയൂല, ഇതിൽ വരും.
ഈടാ എങ്ങനെയാടാ മൂടാക്കാൻ നൗഫലെ?
ഗുസ്തിക്കാരുടെ സാധനമുണ്ടോ? അത് ഒന്നും കാണുന്നില്ല.
ഗൈസ് രണ്ടാമത്തെ മാച്ച്, രണ്ടാമത്തെ മാച്ച് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പേര് ഡബിൾ ടാപ്പ്. ഇതെന്ത് കോപ്പ് സ്ക്രീൻ ഇങ്ങനെ?
ഓളെ ഓളെ ഫിൽട്ടർ പോയി പോയാല് എന്ത് കോപ്പിലെ ഫോണെന്നറിയും.
Guys double tap.
Filter പോയാൽ ഓളെ പോലെ നോക്ക്, ഇപ്പൊ കറുത്തായി,
പേര് ടാപ്പ് അടിക്കട്ടാ. അവിടെ ടാപ്പ് കേറി നോക്ക്, അവിടെ ഡബിൾ ടാപ്പ് കേറി നോക്ക്.
ഇപ്പൊ കറുത്തായി.
ഈ മോയന്തിനെ ഞാൻ എടുത്ത് ഉരുട്ടണം.
ഇഞ്ച ഫിൽട്ടർ മാറിപ്പോയിക്ക് പൊട്ടത്തി.
ഈ മോയന്തിനെ എനിക്ക് ഉരുട്ടണം.
എനിക്ക് എനിക്ക് ഇതുണ്ടാവില്ല. ഇഞ്ഞി ഇഞ്ഞി നോക്കൂ, ഇഞ്ച ഫിൽട്ടർ മാറിപ്പോയി.
Guys double tap.
ആ ഇപ്പൊ ready.
Shan thank you. കൈവച്ചെടുത്തിട്ട് ശരിയാവുന്നില്ല.
ഇഞ്ച ഇത് റെഡി ആക്കില്ല. ഫിൽട്ടർ മാറ്റി പൊട്ടത്തി, ഫിൽട്ടർ മാറ്റി ആദ്യത്തെ തന്നെ ആക്ക്.
ഒന്ന് പോടാ.
ഇതില് കിട്ടൂല വെറുതെ തന്നെ.
എടാ കളി ജയിക്കണേ, കളി ജയിക്കണേ, കളി ജയിക്കണേ.
ഫിൽട്ടർ മാറ്റേ, ആദ്യത്തെ ഫിൽട്ടർ ഇട്.
ഫിൽട്ടർ ഇടണ്ട, നീ കളിക്കാൻ നോക്ക് ചെല്ലേ.
ഞാൻ
എന്തുവാടാ ഇവിടെ ഇരിക്കുന്ന മനുഷ്യന്മാരെന്താ അങ്ങനെ? ഇരുന്നൂറ് പേരുണ്ടായിട്ട് ടാപ്പ് കേറുന്നില്ല. ആ കറുത്ത എന്നെ ഇഷ്ടല്ല നിഷാദ.
ആരെങ്കിലും ഒന്ന് ജയിപ്പിക്കണട്ടോ.
ഏ കറുത്തിരിക്കണ എന്നെ ഇഷ്ടല്ല.
പുകടണോ? അതാണ് പുകണ്ട, വെറുതെ തന്നെ പുൽമലോ. ഞാൻ ഓളോട് ഉണ്ടാ എനിക്ക് പുകയെല്ലാം നമ്മൾ തന്നെ
ഉടായിപ്പ് നൗഫൽ നല്ല എടാ എന്തുവാടാ അവിടെ കേറ കേറ്റം നോക്കട നിങ്ങള്. ആരുണ്ട് അവിടെ നിന്ന് അടിക്കണേ?
Kattan thank you bro, thank you bro, Kattan bro thank you.
കർട്ടനാ?
ഒട്ടിക്കട്ട ആരും മറ്റേ പോകണ്ടേ പോകണ്ടേ പോകട്ടെ, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കലമ്പലായി പോകും. പുക വേണ്ട പുക വേണ്ട.
ആര് നീ എന്നല്ലേ കലമ്പണത്? എനിക്ക് പോകട്ടെ, ഒരു കുഴപ്പമില്ല.
ഇനി ഇത് പണ്ടേരം പറഞ്ഞ ഗണ്ണല്ല, ഇങ്ങനെ ഇങ്ങനെ കൈ ഒരുത്തൽ അടക്കി വെക്കും.
എന്റെ കൈയും കാലോട്ട് ഞാൻ പലതും കാണിക്കും. നിനക്ക് എന്താ വലിയ സൂക്കട്?
ഒന്ന് കുറച്ച് ഇതാക്കി അങ്ങോട്ടാക്കിയിട്ട് വെക്ക്.
നിനക്ക് വല്ലതും തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെ ആക്കുമ്പോ?
ലേൺ അടി. ഏ ആ തോന്നുക,
ഏ ഞാൻ അങ്ങനെ ആക്കുമ്പോ നിനക്ക് വല്ല ഫീൽ ചെയ്യുന്നുണ്ടാ?
ആ തോന്നുവായിട്ട് അത് ഇനി ഐശ്വര്യ റായിട്ടല്ലേ. നീ വെറുതെ തന്നെ എന്നോട് പറയിപ്പിക്കണ്ട.
അല്ല പിന്നെ പിന്നെന്താ പിന്നെ നീ ഞാനിങ്ങനെ ആക്കുമ്പോ ആക്കണ്ട പറയുന്നത്?
വടി കൊടുത്തിട്ട് അടി വാങ്ങണ്ട വെറുതെ തന്നെ. Tap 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 guys, വിട്ടുകൊടുക്കല്ല വിട്ടുകൊടുക്കല.
Guys ഡബിൾ ഇട്ടാ double.
ഓളെ ബായിൽ അടക്കണം. ഒന്നാരെങ്കിലും ഒന്ന് ഒന്ന് ജയിപ്പിക്കണേ ജയിപ്പിക്കണേ.
Thank you. Booster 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 തൊട്ടടിക്ക്, ബൂസ്റ്ററിൽ തൊട്ടടിക്ക്, ബൂസ്റ്ററിൽ തൊട്ടടിക്ക്.
അത് ആടായിരം കൊണ്ട് ഇട്ട്
കളിക്കുമ്പോ കിടന്നിട്ടല്ല കളി, എഴുന്നേക്ക്, ഇരുന്ന് കളിക്ക്, ഇരുന്ന് കളിക്ക്, ഇരുന്ന് കളിക്കാൻ പഠിക്ക്. കിടന്ന് കളി മാത്രല്ല, ഇരുന്ന് കളിക്ക്.
പറ, പണിഷ്മെന്റിന്റെ മൂന്ന് പറ.
ആ, അങ്ങനെ പറയാറായിട്ടില്ല, നീ വെയിറ്റ് ആക്ക്. റൈസ thank you.
പറടാ, എനിക്ക് ആക്കാൻ സമയമില്ല. മൂന്നെണ്ണം പറ, ഏതെങ്കിലും ഒന്ന് ഞാൻ എടുക്കട്ടെ, എന്തായാലും കിട്ടൂല.
എന്താ നിനക്ക് വല്ല മംഗലത്തിന് പോണ? നീ നീ മംഗലത്തിന് പോണ? ഏ, അല്ലെ വല്ല ഫസ്റ്റ് നൈറ്റ് ഉണ്ടോ നിനക്കിന്ന്? ഉണ്ടാ? അടങ്ങിയിരിക്ക്.
ഒന്നും മറുപടി പറഞ്ഞുകൂടാ, എല്ലാം മറുപടി കൊടുക്കില്ല. ഞാൻ മിണ്ടാത്ത നിങ്ങൾ വിചാരിക്കുമോ? നീ വിചാരിക്കണ്ട മിണ്ടാത്ത, നമുക്ക് മറുപടി പറയാൻ അറിഞ്ഞൂടാ നീ വിചാരിക്കല്ലേ.
പേടിച്ചിട്ടാ മിണ്ടാത്തത്, പേടിച്ചിട്ടാ മിണ്ടാത്തത്. യൂട്യൂബിൽ നാളെ ഞാൻ പറഞ്ഞ വല്ലതും വരുമോന്ന് പേടിച്ചിട്ട്. അല്ല നൗഫലെ, ഓന്റെ പെണ്ണുമ്പിള്ള അയച്ചു കൊടുത്തു ഓനക്ക് യൂട്യൂബിൽ നിർത്തിട്ട്. സാറില്ല നൗഫലെ, നിന്റെ ഒരു കളിയേ വന്നിട്ടുള്ളൂ യൂട്യൂബില്.
പറടാ, പണിഷ്മെന്റ് പറ. കേക്കി കേക്കി മാറ്റിച്ചിരിക്കുന്നത്. ശ്ശേ, ഇത് പേടല വിട്ടേ.
പണിഷ്മെന്റ് എന്ത് പടല്? തറയില് കിടക്കുക, അങ്ങോട്ട് ഉരുള അങ്ങോട്ട് ഉരുള മുപ്പത് തവണ. ഏ, രണ്ടാമത്തത് രണ്ടാമത്തത് ഫിൽട്ടർ മാറ്റിയിട്ട് ശബ്ദം ഫിൽട്ടർ ഇട്ടിട്ട് ഫിൽട്ടർ ഇട്ടിട്ട് ശബ്ദം മാറ്റിയിട്ട് ഞാൻ തോറ്റേ പറഞ്ഞ് കരയുക.
ഓക്കെ, പിന്നെ പിന്നെന്നാ? അസ്സലാമു അലൈക്കും വലൈക്കും സലാം.
ഓക്കെ,
ഫിൽറ്റർ ഫോണ് ഫോൺ തൊട്ടിട്ടുള്ള ഒരു കളി ഞാൻ കളിക്കും. ഞാൻ എന്നോട് പറഞ്ഞില്ല, എൻ്റെ ഫോൺ സ്റ്റക്കായി പോകും.
നീ മൊയന്തല്ലടാ, നീ മരമണ്ടൻ മൊയന്ത.
ആദ്യം തന്നെ പറഞ്ഞത്.
നീ മൊയന്തല്ല, മരമണ്ടൻ മൊയന്താണ്.
ആ ഇനി ഇനി തരുവാ ഐഫോൺ വാങ്ങേണ്ട പൈസ ഇനി തരുവാ. പക്ഷേ ഇനി പറയുന്ന ഫിൽറ്ററിലിടും.
മൂന്നാമത്തത് എന്നെ പ്രപ്പോസ് ചെയ്യ.
ആ ഇനി രണ്ടാമത്തെ മാറ്റ്.
രണ്ടാമത്തെ മാറ്റാൻ പറ്റില്ല, പണിഷ്മെന്റ് ആണത്. നീ ഫിൽട്ടർ ഇടാൻ പറഞ്ഞാൽ ഞാൻ ഫിൽട്ടർ ഇടും. ഓക്കെ, ഞാൻ എടുക്കുന്ന പണിഷ്മെന്റ് തന്നെയാണ് നിനക്കും തരുന്നത്. പോയി പണിഷ്മെന്റ് എടുത്തു.
അത് ഞാനില്ല, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിക്ക്, ഞാൻ മെഞ്ഞാന്നെ പറഞ്ഞിക്ക് ഫിൽ മറ്റേ ഫിൽറ്റർ ഇടൂല.
എന്ത് ഫിൽട്ടർ ഇട്ടാ നിനക്ക്?
മൂന്നാമത്തെ രണ്ടാമത്തെ മാറ്റ്.
നിനക്ക് ഫിൽട്ടർ ഇട്ടാൽ എന്താ?
ഞാടൂല ഞാടൂല. എന്ന് ഇനി ഐഫോണിന്റെ പൈസ തരുവാ ഫിൽറ്റർ
മൂന്നെണ്ണം തന്നില്ലേ? മൂന്നെണ്ണം തന്നില്ലേ? ഇഷ്ടമുള്ള എടുത്തോ.
മാണ്ട. രണ്ടാമത്തെ മൂന്നാമത്തെ മാറ്റണോ?
മൂന്നാമത്തത് എന്നാ രണ്ടാമത്തെ ഏ മനസ്സിലായില്ല.
രണ്ടാമത്തെ മാറ്റ്,
രണ്ടാമത്തെ മാറ്റണം. ഓക്കെ, അവിടുന്ന് ടാക്സി എടുക്കുക, എന്റെ റൂമിന്റെ അവിടെ വരിക, എന്നെ കൊണ്ട് ചായ വാങ്ങി തരിക.
മൂന്നാമത്തെ മാറ്റ്.
പറ്റില്ല, മാറ്റൂല, മാറ്റൂല, മാറ്റൂല. പ്രപ്പോസ്.
എടുക്കാൻ പറ്റുന്ന പണിഷ്മെന്റ് എടുക്കും.
ഏ എന്തോന്ന്?
എടുക്കാൻ പറ്റുന്ന പണിഷ്മെന്റ് മാത്രം.
ആ ഇതെടുക്ക, ഞാൻ എടുക്കുന്ന സാധനം തന്നെ തന്നെ.
മൂന്നാ ടാക്സിയിൽ ഇപ്പം
മൂന്നാമത്തെ പ്രപ്പോസ്, അത് നീ പ്രപ്പോസ്.
ഏ ഏ ഏ ഞാൻ വീണിട്ട് പിന്നെ ഇത് ഇട്ടിട്ടല്ല, ബാൻഡേഡ് ഇട്ടിട്ടല്ല, ഇവിടുന്ന് റൂമിൽ നിന്ന് പുറത്തിറങ്ങല്ലാവൂല. ഓക്കെ,
മനസ്സിലായില്ല?
അപ്പൊ ഇത് ബാൻഡേഡ് ഇട്ടിട്ടല്ല, ഞാൻ പുറത്തിറങ്ങില്ല, ഞാൻ അകത്താളു ഇപ്പൊ.
അതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞാൻ പണിഷ്മെന്റാ തന്നത്, അതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ഓക്കെ,
ഇനി എന്ത് പണിഷ്മെന്റ് വന്നാലും ഇല്ല, എന്ത് ഇതാക്കിയാലും ഇല്ല, അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല ഇല്ല. ഞാൻ ഇവിടുന്ന് റൂമിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന പണിഷ്മെന്റ് എടുക്കും. ആ നാടെ ചെമ്മിണി വിളക്ക് കത്തിച്ചിട്ടുണ്ട്, ഇനിയെല്ലാം കൂടി ചോന്ന് നോക്കിയേ. പറ,
പറഞ്ഞല്ലോ, ഇഷ്ടമുള്ള എടുത്തോ.
ഇഷ്ടമുള്ള മതി മതിയായിരിക്കുള്ള പണിഷ്മെന്റ് ഇവിടുന്ന് ചെയ്യാൻ പറ്റുന്ന പണിഷ്മെന്റ് പറ. ഞാൻ പാട്ട് പാടാം എന്നാലേ.
നിന്റെ പാട്ട് ഞങ്ങക്ക് കേൾക്കണ്ട,
ഏ
നിന്റെ പാട്ട് ഞങ്ങക്ക് കേൾക്കണ്ടെന്ന്. നിനക്ക് ഫിൽറ്റർ ഇടാൻ പറ്റൂല, ഏ നിനക്ക് തരുന്ന പണിഷ്മെന്റ് ഒന്നും എടുക്കാൻ പറ്റൂല. നീ ആര്? പിന്നെ എന്തിനാ നീ ഗെയിം കളിക്കാൻ വരുന്നേ?
എടാ പണിഷ്മെന്റ് സ്റ്റാൻഡേർഡ് ഉള്ള പണിഷ്മെന്റ് പറയാ, സ്റ്റാൻഡേർഡ് കുറഞ്ഞ പണിഷ്മെന്റ് പറയല്ല,
സ്റ്റാൻഡേർഡുള്ള പണിഷ്മെന്റ് തന്നെയാണ് തന്നുള്ളത്. ഇത് ഗെയിമാണ്. ഞാൻ മൂന്ന് പണിഷ്മെന്റ് തന്നു, അതിൽ നിനക്ക് ഇഷ്ടമുള്ള എടുക്കാം. ഒന്ന് മാറ്റി തരാൻ പറഞ്ഞു, ഞാൻ ഒന്ന് മാറ്റി തന്നു. ഓക്കെ, ബാക്കി നിന്റെ ഇഷ്ടം.
ഡീസന്റ് പണിഷ്മെന്റ് പറ.
മനസ്സിലായില്ല? നീ എന്ന് മുതൽ ഡീസന്റ് ആയത്?
എന്നിട്ട് ഡാൻസ് കളിക്കാം, ഡാൻസ്.
നിന്റെ ഡാൻസ് ഞങ്ങക്ക് കാണണ്ട,
എന്നാ പിന്നെ മലക്കം അറിയാം.
മലക്കം അറിയണ്ട. തന്നത് മൂന്നെണ്ണം എടുക്കുക.
തന്ന മൂന്നും ഞാൻ എടുക്കൂല, കാരണം അതിൽ പോവില്ല.
തറയിൽ കിടന്നുരുണ്ടോ? ചെല്ല്.
തറ കിടന്നവന് കാലം ഉണ്ടാവൂല, കാലം ഉണ്ടാവൂല, കാലം ഉണ്ടാവൂല. മലക്കമാണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത്
കാലോണ്ട് ഉരുളില്ല. ആ പറ്റില്ല, മാറ്റി തരാൻ പറ്റില്ല. മൂന്നെണ്ണം തന്നു, മൂന്നെണ്ണം ഇഷ്ടമുള്ള എടുത്തോ.
അങ്ങനെ ആക്കാനാവൂല. വേറെ ഒന്നും പറ, മതിയായിരിക്കും ഡീസന്റ്. വെറുതെ ടൈം വേസ്റ്റ് ആക്കല്ല, പറ.
എന്ത് ടൈം വേസ്റ്റ് ചെയ്യണത്?
സമയം ഒരുപാടായി.
എന്ത് ടൈം? എന്ത് ടൈം വേസ്റ്റ് ചെയ്തത്?
മതിയായിരിക്കും പറ, മതിയായിരിക്കും പറ.
പണിഷ്മെന്റ് എടുക്ക്. കോഴിമുട്ട ഉണ്ടോ അവിടെ? കോഴിമുട്ട
കോഴിമുട്ടയില്ല, ഞാൻ ഇവിടെ തിന്നുന്ന സാധനം ഇതാ, ഇതാ ഈ സാധനം ഉണ്ടാവും, മാങ്ങ, മാങ്ങ എന്നാല്.
അമ്പത് പുഷപ്പ് എടുത്തോ. അമ്പത് പുഷപ്പ് എടുത്തോ.
ഏ
അമ്പത് പുഷപ്പ്.
ഇടഞ്ഞോട് പറഞ്ഞില്ല കാലിന് ഇതാന്ന് പറഞ്ഞിട്ട് മനസ്സിലാത്ത.
കാലോണ്ടല്ലോ കാലോണ്ടല്ലോ പുഷപ്പ് എടുക്കുന്നത്. ആരെ കാലോണ്ട് പുഷപ്പ് എടുക്കുന്നേ?
ഏ ആര്
ഞാൻ ഇറങ്ങിപ്പോട്ടെ നൗഫലെ, നിന്റെ ഈ തമാശ കളിക്ക് ഞാനില്ല. എന്റെ കുറെ നേരായിട്ട് അവൻ.
എടുക്കാൻ പറ്റുന്ന പണിഷ്മെന്റിന്റെ ബേം പറ. ബേ ഞങ്ങൾക്ക് ലൈവ് കാട്ടാം, ബേ സമയമില്ല, എത്ത പോണ്ടുണ്ട്. Number one live.
പോയി തല കുത്തി നിക്കടാ, പോയി തല കുത്തി നിക്ക്. കാലോണ്ടല്ലേ നിനക്ക് അസുഖം, തല കുത്തി നിക്ക് പോയിട്ട്.
മതിയായിരിക്കുള്ള പണി സ്റ്റാൻഡേർഡ് പണിഷ്മെന്റ് പറയുന്നുണ്ടാ?
നൗഫലെ ഞാൻ പോണു, ബൈ. ഓക്കെ, നീ പണിഷ്മെന്റ് എടുക്കണ്ട, ബൈ.
എടുക്കാൻ പറ്റുന്ന പണി
തലക്ക് ഭ്രാന്ത് പിടിക്കുക.
എത്ര വിചാരിച്ചിട്ട് ഒരാളോട് പണിഷ്മെന്റ്, എത്ര പണിഷ്മെന്റ് ഞാൻ മാറ്റി കൊടുത്താ വെച്ചാ. ഇവിടെ എന്താ ഇവിടെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ, ഒരു മിനിറ്റ്, ഇവിടെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെന്താ ബോളന്മാരാ?
പണിഷ്മെന്റ് എടുക്കുമല്ലോ,
ഏ ആണോ?
എല്ലാം പണിഷ്മെന്റ് എടുക്കുമല്ലോ. ഇനി
ആ പണിഷ്മെന്റ് പറഞ്ഞ് എത്ര എത്ര മാറ്റി തന്നു നിനക്ക് പണിഷ്മെന്റ് നിനക്ക്?
എത്ര ഒറ്റ മാറ്റിക്കില്ല.
ഏ
ആ എന്നാ ഇതെടുക്കാം, പുഷപ്പ് എടുക്കാം, പുഷപ്പ് എടുക്കാം.
ആ പോയെടുക്ക്, ആ പോയെടുക്ക അങ്ങോട്ട് പുഷപ്പ്.
മുപ്പത് പുഷപ്പ്.
നാല്.
ഇനി എണ്ണണ്ട, ഞാനുണ്ടു. ഇനി എണ്ണണ്ട,
ഞാൻ എണ്ണും, ഞാൻ എണ്ണും. പുഷപ്പെടുക്കടാ അങ്ങട്.
ഇനി എണ്ണണ്ട, ഇനി എണ്ണണ്ട.
എനിക്കറിയാം എണ്ണണം വേണ്ടെന്നുള്ളത്. പുഷപ്പെടുക്കടാ. അഞ്ച്, ആറ്, ഏഴ്.
ഏയ് ഏയ് ഏയ്
എന്ത് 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 എടുക്കടാ മോ.
മൂന്നെണ്ണം അഞ്ചെന്നാ?
എന്ത്?
ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്.
എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, എട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്. ഡാ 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 ഉഡായിപ്പേ ഉഡായിപ്പേ, എഴുന്നേക്ക അവിടുന്ന്. ബാക്കി എടുക്കടാ, ഏഴെണ്ണം കൂടെ എടുക്ക്.
എടുക്കാ അടക്കെ.
ആ എടുക്ക അങ്ങട്. ശരിക്കെടുക്കാൻ അറിയണ്ടേ? ഓനെന്ത് പുഷപ്പ് അറിയാ? ഓനത് അറിയൂല.
നാലും കൂടി ബാക്കി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇവിടെ വന്നിട്ട് ഓരോരുത്തർ ജാസു I love you എന്നല്ലേ ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ.